Hi viewers, welcome to Zainz Kitchen. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പണിയായിട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്കെല്ലാവർക്കും തന്നെ ശ്രമിച്ചാൽ പെട്ടെന്ന് തന്നെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്, ഇന്നലെ ഞാൻ സ്പോഞ്ച് കേക്കിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്പോഞ്ച് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നല്ല ചില്ലായിട്ടുള്ള ഒരു കപ്പ് Whiping cream ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് പൊങ്ങിയെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ബീറ്റർ ഓണാക്കിയിട്ടുണ്ട്. ആദ്യം ഒരു മിനിറ്റ് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഹൈ സ്പീഡിലേക്ക് മാറ്റിയിട്ട് നല്ല തിക്കാവുന്നത് വരെ ബീറ്റ് ചെയ്യാം. ഈ സമയത്ത് ഇതിലേക്ക് അര കപ്പ് ഐസിങ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. പഞ്ചസാര പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ക്രീം ഒന്നുകൂടി തിക്കായി നിൽക്കും. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. നമ്മളിതുപോലെ പാത്രം കമഴ്ത്തുന്ന സമയത്ത് ക്രീം മെൽട്ടായി ഉരുങ്ങി വീഴാതെ നിൽക്കണം. അതാണ് ക്രീമിൻ്റെ കൺസിസ്റ്റൻസി. ഇപ്പോൾ ഞാൻ ഇന്നലത്തെ സ്പോഞ്ച് കേക്ക് എടുത്തിട്ടുണ്ട്. ഇത് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ലെയർ കേക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കണം. ഇതിനായിട്ട് ഞാൻ ഇപ്പോൾ അര കപ്പ് ഷുഗർ ചൂടുവെള്ളത്തിൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ്. നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മുടെ കേക്കിലേക്ക് നമ്മളിത് സ്പ്രെഡ് ചെയ്തിട്ട് നന്നായിട്ട് കേക്ക് വെറ്റാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് വെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇത് വെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലും നന്നായിട്ട് ഷുഗർ സിറപ്പ് ആക്കിയിട്ട് വെറ്റാക്കി എടുക്കാം. ഞാൻ ഈ കേക്കിലൊക്കെ ഒരുപാട് ഷുഗർ സിറപ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് മോയിസ്റ്റായി കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലും നന്നായിട്ട് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയർ വെക്കാം. ഇതും ഇതേപോലെ തന്നെ ഷുഗർ സിറപ്പ് ആദ്യം ഒന്ന് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ക്രീം വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. മൊത്തത്തിൽ ക്രീമാക്കിയിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് മൊത്തത്തിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ കുറച്ച് ലേസ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഓറഞ്ച് ഫുഡ് കളർ ചേർത്തിട്ട് Whiping cream എടുത്തിട്ടുണ്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക്. ഇനി ഇത് കുറച്ച് ലേസാക്കിയിട്ട് ഞാൻ വരച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതുപോലെയും നമുക്ക് ലേസാക്കി കൊടുക്കാം, ഒരു ബാസ്ക്കറ്റ് ടൈപ്പിൽ. കുറച്ച് വലിയ നോസിലായതുകൊണ്ടാണ് ഒരുപാട് ഇതായിട്ട് കിട്ടാത്തത്. കുറച്ചുകൂടി ചെറിയൊരു നോസിലാണ് ഇതിന് കൂടുതൽ നല്ലത്. ഞാൻ മുഴുവനും ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേൽഭാഗത്ത് ഒരു ലീഫ് നോസിൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ വൈറ്റ് കളറ് ക്രീമിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. കളേഴ്സ് ഇതൊക്കെ നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഇത് നമുക്കെപ്പോഴും പുതിയ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടും. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സർക്കിൾ രൂപത്തിലാണ് ഞാൻ ചെയ്യുന്നത്, കേക്കിൻ്റെ മേൽഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തെടുത്തതാണിത്. ഇത് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് തിക്കായിട്ട് വേണ്ട എന്ന് കരുതി ഒരുപാടങ്ങ് നൈസാവുകയും വേണ്ട, പൊട്ടിപ്പോവാതെ കിട്ടണം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറിയ ശേഷം ഫ്രീസറിലേക്ക് ഒരു 5 മിനിറ്റ് വെച്ച് അതിന് ശേഷം സെറ്റായ ശേഷം എടുക്കാം. അപ്പോൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഇതേപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് വെച്ച ശേഷമാണ് നമ്മൾ ഈ കവറൊന്ന് കഴിച്ചെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ആ സർക്കിളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് റോസസ് വരച്ച് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു അംബ്രല എടുത്തിട്ടുണ്ട്. നമുക്ക് കേക്കിൻ്റെ ഷോപ്പിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. ഇനി ആദ്യം ഒരു ബേസ് ഉണ്ടാക്കി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു റാ പോലെ കുറച്ച് പരത്തിയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ റോസിന് നല്ലൊരു ഇതളായിട്ട് വരും. ഇതൊക്കെ ശരിക്കും നല്ല സിമ്പിളാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി, നമുക്ക് തന്നെ നല്ല ഐഡിയാസൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ റോസ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു നൈഫ് വെച്ചിട്ട് ഇത് ഇതിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നൈഫോ സിസറോ വെച്ചിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ സിസർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനിതുപോലെ ചെറിയ രണ്ട് റോസസ് കൂടി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെക്കുകയാണ്. വളരെ സിമ്പിളാണ്. ശരിക്കും നമ്മൾ ഒരു തവണ റോസ് ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഞാനിതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ലീഫൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇതിനു വേണ്ടി ഞാൻ ഗ്രീൻ കളറ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് ജെൽ കളർ ഒന്ന് യൂസ് ചെയ്തെന്നേ ഉള്ളൂ. എനിക്ക് ഒരുപാട് കളേഴ്സൊന്നും ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല, പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമുക്ക് കേക്ക് എടുത്ത് സെർവ് ചെയ്യാം. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഞാൻ കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ മേൽഭാഗത്ത് ഈ ബിസ്ക്കറ്റ് പോലത്തതായതുകൊണ്ട് കുറച്ചൊരു ഹാർഡായിരിക്കും, പക്ഷേ കേക്ക് നല്ല സോഫ്റ്റാണ്. പക്ഷെ അതോടുകൂടി തന്നെ കട്ട് ചെയ്യാം, അപ്പോഴല്ലേ എല്ലാ ഭാഗത്തും എല്ലാം കിട്ടുള്ളൂ. ഞാൻ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ്. നമ്മൾ ബർത്ത്ഡേക്കൊക്കെ കേക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യാം, നല്ല അട്രാക്ഷൻ ആയിരിക്കും. അതുപോലെ പാർട്ടിക്ക് വേണ്ടിയിട്ടും ചെയ്യാം. നല്ല സോഫ്റ്റാണ് കേക്ക്. നമ്മൾ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.